ആദർശ് ഓഫീസിൽ നിന്നും വന്നയുടൻ നയനയ്ക്ക് വലിയൊരു ഗിഫ്റ്റ് കൊടുക്കുവാണ്. ഇതെന്റെ ഭാര്യയ്ക്കുള്ളതാണ്. നീ ഇന്നലെ നല്ലൊരു ഡിസൈൻ അല്ലേ ക്ലയൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തേ, അതവർക്ക് ഒരുപാട് ഇഷ്ടമായി. നമുക്ക് കോടികളുടെ പ്രൊജക്റ്റാ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നേ. അപ്പോ അതിന്റെ 1% പ്രോഫിറ്റെങ്കിലും നിനക്ക് തരണ്ടേ നയനെ? ഇത് 10 പവന്റെ നെക്ലേസ് ആണ്, എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്നു പറഞ്ഞ ആദർശ് അത് നയനയ്ക്ക് സമ്മാനിക്കുവാണ്. അതൊക്കെ കണ്ട് കലി കയറി നിൽക്കുവാണ് അനാമിക. അവള് ഉടനെ തന്നെ നവ്യയെ വിളിച്ചോണ്ട് വന്ന് അതൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അനിയത്തിക്ക് ആദർശേട്ടൻ കൊടുത്ത സമ്മാനം കണ്ടില്ലേ? 10 പവന്റെ മാലയാണ്. നമുക്കുണ്ട് ഇവിടെ ഭർത്താക്കന്മാര്, കാൽ പവന്റെ സ്വർണം വാങ്ങാൻ ഗതിയില്ലാത്തവന്മാര്. ആദർശേട്ടൻ ചതിയനായിട്ടും നിങ്ങളുടെ അനിയത്തിയുണ്ടല്ലോ, അയാളെ ഉപേക്ഷിക്കാത്ത കാരണം എന്താണെന്ന് നിങ്ങൾക്കിപ്പോ മനസ്സിലായില്ലേ എന്നൊക്കെ അനാമിക നവ്യയുടെ അടുത്ത് ചോദിക്കുവാണ്. ഓരോരു ചതിയന്റെ കയ്യിന്ന് നയന ആ മാല വാങ്ങാൻ പാടില്ലായിരുന്നു അനാമികെ. ഞാനായിരുന്നു അവളുടെ സ്ഥാനത്തെങ്കിൽ ആ മാല ആദർശേട്ടന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു പോയേനെ. അങ്ങനൊക്കെ കൊടുത്തോണ്ടാ ഇപ്പൊ എനിക്ക് തന്നെ നയനയോട് വെറുപ്പായി തോന്നുന്നേ എന്ന് പറഞ്ഞ നവ്യ തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. എടാ അബി, നീ അറിഞ്ഞില്ലേ ഓഫീസിലെ പണമൊക്കെ നിന്റെ ഏട്ടനിപ്പോ ദൂർത്തടിച്ചോണ്ടിരിക്കുവാണ്. ഇന്ന് 10 പവന്റെ മാലയാ അയാൾ എന്റെ അനിയത്തിക്ക് കൊടുത്തത്. നീ ആ ഓഫീസിലല്ലേ വർക്ക് ചെയ്യുന്നേ? എന്നിട്ട് 1 പവന്റെ മാലയെങ്കിലും നീ എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടോ? ആദർശേട്ടൻ വഞ്ചകനാണെങ്കിലും നയനയുടെ കാര്യത്തില് അയാൾ ഒരു കുറവും വരുത്തുന്നില്ല. നാളെ അയാള് ചന്തുമോൾക്ക് 10-20 പവന്റെ മാല എടുത്ത് കൊടുക്കില്ലെന്ന് ആര് കണ്ടു? അതിനു മുമ്പ് നീ ആ ജ്വല്ലറിന്ന് എടുക്കാവുന്നതൊക്കെ എടുത്ത് എനിക്ക് കൊണ്ട് താ അബി. ഞാനും ആ നയനയെ പോലെ വലിയ പണക്കാരിയെ പോലെ ഒന്ന് ജീവിച്ചോട്ടെ. ഇപ്പൊ എന്റെ ഈ വീട്ടിലെ സ്ഥാനം വേലക്കാരിയേക്കാൾ കഷ്ടമാണ്. അതുകൊണ്ടാ പറയുന്നേ, നയനയേക്കാൾ വിലപിടിപ്പുള്ള മാലയായിരിക്കണം നീ എനിക്ക് സമ്മാനിക്കാൻ പോകുന്നത് എന്ന് പറയുവാണ് നവ്യ. ഇത് കേട്ട് അബി ആകെ ഷോക്കായി നിൽക്കുവാണ്. പിന്നെ ഒരിക്കൽ ജ്വല്ലറിയിൽ കയറി മാല മോഷ്ടിച്ചതിന്റെ പെടാപ്പാട്, അത് പിടിക്കപ്പെടുവെന്നുള്ള ഭയത്തിൽ നിൽക്കുവാ ഞാൻ. അതിനിടയിലാണ് ഇവൾക്ക് വേണ്ടി മാല മോഷ്ടിക്കുന്നത്. നിനക്ക് വേണ്ടി ജയിലിൽ പോയി കിടക്കാനൊന്നും എന്നെ കിട്ടില്ല നവ്യെ. നിനക്ക് മാലയല്ലേ വേണ്ടത്, അതിനൊരു മാർഗമുണ്ട് എന്നൊക്കെ അബി മനസ്സിൽ ചിന്തിച്ചോണ്ട് പോവാണ്. ഇതൊന്നും അറിയാതെ നവ്യ അബിയുടെ കയ്യിൽ നിന്ന് വിലപിടിപ്പുള്ള മാല കിട്ടുമെന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുവാണ്. പിന്നീട് നയനയും ആദർശും പുറത്തുപോയ സമയത്ത് ചന്തുമോൾ ആകെ ബോറടിച്ച് കുഞ്ഞുവാവയോടൊപ്പം കളിക്കാൻ വേണ്ടി നവ്യയുടെ റൂമിലേക്ക് കയറി വരുവാണ്. അവിടെ ഇട്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളൊക്കെ എടുത്ത് ചന്തുമോള് കുഞ്ഞിന്റെ കൂടെ കളിച്ചോണ്ടിരിക്കുമ്പോ ആ സമയത്താണ് അത് കണ്ടോണ്ട് നവ്യ കയറി വരുന്നത്. നീ എന്താടി ഇവിടെ ചെയ്തോണ്ടിരിക്കുന്നേ? ആരോട് ചോദിച്ചിട്ടാ നീ എന്റെ മുറിക്കകത്ത് കയറിയത്? അതും പോരാഞ്ഞിട്ട് എന്റെ കുട്ടിയുടെ കളിപ്പാട്ടങ്ങൾ എടുത്തോണ്ട് പോകുന്നു. നിനക്കിതൊക്കെ വാങ്ങിത്തരാൻ നിന്റെ നയനാമ്മയുണ്ടല്ലോ, പിന്നെ നീ എന്തിനാടി ഇതൊക്കെ എടുത്തോണ്ട് പോകുന്നേ എന്ന് ചോദിച്ച് നവ്യ കുഞ്ഞിനെ അടിക്കുവാണ്. ആന്റി എന്നെ അടിക്കല്ലേ, ഞാൻ കളിപ്പാട്ടങ്ങൾ എടുത്തോണ്ട് പോയതല്ല, അത് വെച്ച് കുഞ്ഞിനെ കളിപ്പിച്ചതാ. എന്റെ അനിയത്തിയല്ലേ ഇവള്, ഞാൻ ഇവളെ ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ് അവൾ ഉറക്കെ കരയുവാണ്.
എന്ത് നിന്റെ അനിയത്തിയോ? എവിടെന്നാടി നീ വലിഞ്ഞു കയറി വന്നവളല്ലേ? നീ ഏതു വകയിലാടി എന്റെ കുഞ്ഞിന്റെ ചേച്ചിയാവുന്നത്? മേലിൽ നിന്നെ എന്റെ റൂമിന്റെ പരിസരത്ത് പോലും കണ്ടുപോരുത്, കടക്കടി പുറത്ത് എന്ന് പറഞ്ഞ നവ്യ കുട്ടിയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. അത് കണ്ടോണ്ട് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. നവ്യ, ചന്തുമോളുടെ കയ്യിൽ നിന്ന് വിട്, നീ എന്തിനാ അവളിങ്ങനെ വലിച്ചോണ്ട് പോകുന്നേ? നീ ഇവിടത്തെ മരുമകളൊക്കെ ആയിരിക്കും, എന്നാ ചന്തുമോളെ അടിക്കാനും പിടിച്ചു വലിക്കാനൊന്നും നിനക്ക് അധികാരമില്ല നവ്യെ എന്നു പറഞ്ഞ് ദേവയാനി നവ്യയുടെ കൈ കുഞ്ഞിന്റെ മേലിൽ നിന്നും പിടിച്ചു മാറ്റുകയാണ്. അത് പറയാൻ വല്യമ്മയ്ക്ക് എന്താ അധികാരം? നിങ്ങളുടെ മകനെ വളർത്തി വച്ച കുഴപ്പമാണ് ഞങ്ങൾ ഈ കിടന്ന് അനുഭവിക്കുന്നത്. പിന്നെ നിങ്ങൾ ചതിയനായ ഒരു മകനെയല്ലേ പ്രസവിച്ചു വച്ചിരിക്കുന്നേ? അതുകൊണ്ട് നിങ്ങൾക്ക് എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള യോഗ്യത പോലുമില്ല. ആദ്യം മക്കളെങ്ങനെ വളർത്തണമെന്ന് എന്റെ അമ്മായി അമ്മയെ കണ്ട് നിങ്ങൾ പഠിക്ക് എന്നൊക്കെ നവ്യ പറയുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന ദേവയാനി നവ്യയുടെ മുഖത്ത് തന്നെ ഒന്ന് പൊട്ടിക്കുവാണ്. ആ അടിയില് മുഖം ചുമന്ന് വേദന സഹിക്കാനാവാതെ നിൽക്കുവാണ് നവ്യ. നിങ്ങൾ എന്നെ തല്ലിയല്ലേ? ഇത് ഞാൻ മുത്തശ്ശന്റെ അടുത്തും അബിയുടെ അടുത്തും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നെ തല്ലാൻ നിങ്ങൾക്ക് എന്താ അധികാരം? വന്ന് വന്ന് ഈ വീട്ടില് ആർക്കും തല്ലാനുള്ള ഒരു അടിമയെ പോലെയായി ഞാൻ എന്നൊക്കെ നവ്യ പറയുമ്പോ, എടി നീ ആരോട് വേണമെങ്കിലും പോയി പരാതി പറയ്, അതിന്റെ പേരില് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വന്നാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല നവ്യെ. സഹിക്കാവുന്നതിലധികം ഞാൻ കേട്ട് കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, എന്റെ മോനും മരുമോളും എല്ലാം കേൾക്കുന്നുണ്ട്. ഇനി പറ്റില്ല, എനിക്കെന്റെ അഭിമാനമാ വലുത്. ഇനി എന്റെ മോനെ പറ്റി ഒരു വാക്ക് നീ പറഞ്ഞ മറ്റേ കവിളും ഞാൻ അടിച്ചു പൊട്ടിക്കും നവ്യെ എന്ന് പറഞ്ഞോണ്ട് ദേവയാനി അകത്തേക്ക് പോവാണ്. ഇതൊക്കെ കണ്ട് മാറി നിന്നും പൊട്ടിച്ചിരിക്കുവാണ് അനാമികയും ജാനകിയൊക്കെ. അവൾക്കിട്ടൊന്ന് പൊട്ടിക്കാൻ ഞാൻ അന്നേ വിചാരിച്ചതാ അമ്മേ. വല്യമ്മ ഇപ്പൊ ചെയ്തത് വളരെ നല്ല കാര്യമാണ്. അതിന് വല്യമ്മയെ അഭിനന്ദിക്കുവാ വേണ്ടത്. പക്ഷേ നവ്യയുടെ മുന്നിൽ വെച്ച് വേണ്ട, അവളുടെ അഹങ്കാരത്തിന് കുറച്ച് കുറവുണ്ടാകുമല്ലോ എന്ന് അനാമിക പറയുമ്പോ, അതെ മോളെ, അവളുടെ അമ്മായിയമ്മ ജലജയ്ക്ക് സാധിക്കാത്ത കാര്യമാണ് ഏട്ടത്തിപ്പോ കൊടുത്തിരിക്കുന്നേ. ഇതുപോലെ അവളുടെ അനിയത്തിക്കു ഇട്ട് രണ്ട് കൊടുത്താ മതിയായിരുന്നു എന്ന് ജാനകി പറയുവാണ്. പിന്നീട് നയന വന്നപ്പോ നവ്യ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുവാണ്. നിന്റെ അമ്മായിയമ്മ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരെ തല്ല് സഹിച്ച് ഇങ്ങനെ നിന്നത്. എനിക്ക് തിരിച്ചു കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല നയനെ എന്ന് നവ്യ പറയുമ്പോ, ചേച്ചി ഇക്കാര്യത്തിൽ നിങ്ങളെ മാത്രമേ ഞാൻ കുറ്റം പറയൂ. ചേച്ചിയുടെ സ്വഭാവത്തില് മാറ്റം വരുത്തിയേ പറ്റൂ, അല്ലെങ്കിൽ ആരായാലും ഇങ്ങനെ പൊട്ടിച്ചിട്ടേ പോവൂ, ഇത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ നയന അവിടെ നിന്ന് പോവാണ്. ദേഷ്യം വന്ന നവ്യ മുത്തശ്ശന്റെ അടുത്ത് വന്ന് ദേവയാനി അടിച്ചതൊക്കെ പരാതിയായി പറയുകയാണ്. ഇതിനവർക്ക് തക്ക ശിക്ഷ തന്നെ നൽകണം മുത്തശ്ശ. എന്റെ അമ്മായിയമ്മ പോലും എന്നെ ഇതുവരെ തല്ലിയിട്ടില്ല. ഇപ്പൊ നയനെ തല്ലാൻ പറ്റാത്തോണ്ട് എന്നെ തല്ലി തീർക്കും അവര്. ഇവിടുത്തെ മൂത്ത മരുമകളാണെന്ന അധികാരമാ ആദർശേട്ടന്റെ അമ്മയ്ക്ക്.
എന്ന് നവ്യ പറയുമ്പോ, ദേവയാനിയെ പറ്റി നിന്നേക്കാൾ കൂടുതൽ എനിക്കറിയാം നവ്യ മോളെ. അവള് നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിലേ അതിന് കൃത്യമായ കാരണവും കാണും. അതുകൊണ്ട് നീ അത് മറന്നേക്ക് എന്ന് പറഞ്ഞ മുത്തശ്ശൻ അവിടുന്ന് പോവാണ്. അങ്ങനെ വളരെ ദേഷ്യത്തില് നവ്യ തന്റെ റൂമിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. ആ സമയത്താണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. നീ ഇവിടെ നടക്കുന്നതൊന്നും അറിയുന്നുണ്ടോടാ? നിന്റെ ഭാര്യയെ മറ്റുള്ളവരെ തല്ലിക്കൊന്നാലും നീ നിന്റെ അമ്മയും ചോദിക്കില്ലല്ലോ. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാണ്. ആ വീട്ടിലെങ്കിലും എനിക്ക് കുറച്ച് വില കിട്ടുമല്ലോ എന്ന് പറഞ്ഞ നവ്യ ബാഗൊക്കെ പാക്ക് ചെയ്യാൻ ശ്രമിക്കുവാണ്. എന്നാൽ അഭി അവളെ തടയുവാണ്. നീ സങ്കടപ്പെടാതെ നവ്യെ, വല്യമ്മ നിന്നെ അടിച്ചത് തെറ്റ് തന്നെയാണ്, ഞാനത് ചോദിക്കുന്നുണ്ട്. പിന്നെ നീ എങ്ങോട്ടും പോവേണ്ട കാര്യമില്ല. നീ ഇന്ന് പറഞ്ഞില്ലേ വിലപിടിപ്പുള്ള മാല വേണമെന്ന്? ഞാൻ ജ്വല്ലറിന്ന് അത് അടിച്ചു മാറ്റി നവ്യെ. ഇതാ 15 പവന്റെ മാലയാണ് ഞാൻ നിനക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദർശേട്ടൻ വല്ലതും ചോദിച്ചാലേ ഇത് വേറെ കടയിൽ നിന്ന് വാങ്ങിയതാണെന്ന് അങ്ങ് പറഞ്ഞാ മതി. ഇതുപോലുള്ള ഡിസൈനൊക്കെ ഇപ്പൊ എല്ലാ ജ്വല്ലറിയിലും കാണും. ഇത് ട്രെൻഡിങ് അല്ലേ, അതുകൊണ്ട് ആർക്കും സംശയമൊന്നും തോന്നില്ല എന്ന് പറഞ്ഞ അബി ആ മാല നവ്യക്ക് ഇട്ടുകൊടുക്കുവാണ്. എടി, നിനക്ക് 15 പവന്റെ മാല അണിയിച്ചു തരാനേ എനിക്ക് വട്ടൊന്നുമില്ല. ഇത് വെറും മുക്കുപണ്ടു ആടി. ഇത് ജ്വല്ലറിന്ന് കട്ടതൊന്നുമല്ല. നീ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാ മതി. ഇത് തിരിച്ചറിയാനുള്ള മാർഗമൊന്നും നിനക്കില്ലാന്ന് എനിക്കറിയാം എന്നൊക്കെ അബി മനസ്സിൽ ചിന്തിക്കുവാണ്. ഈ മാല കൊള്ളാലോ അബി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. എന്നാലും നിനക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ആദർശേട്ടൻ നയനക്ക് കൊടുത്തത് ഒട്ടും കൊള്ളാത്ത മാലയാണ്, വെറും 10 പവൻ. ഇത് 15 പവനെങ്കിലും ഇല്ലേ? ഞാനിത് നയനെയും ബാക്കിയുള്ളവരൊക്കെ കാണിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് നവ്യ സന്തോഷത്തോടെ പോവാണ്. എടി നയനെ, നീ ഇത് കണ്ടില്ലേ? നിന്റെ ചതിയനായ ഭർത്താവ് നിനക്ക് വെറും 10 പവന്റെ മാലയല്ലേ സമ്മാനിച്ചത്. എന്നാ എന്റെ ഭർത്താവിനെ നോക്ക്, അതിന് മുകളിൽ വില വരുന്നതാ വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നേ. എങ്ങനെയാണെന്ന് നീ എന്നോട് ചോദിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നവ്യ അത് കാണിക്കുവാണ്. അത് കണ്ട് നയന ആകെ ഷോക്കായി നിൽക്കുവാണ്. എന്ത്, ഇത്രയും വിലപിടിപ്പുള്ള മാല അഭി നിനക്ക് വാങ്ങിച്ചോണ്ട് വന്നെന്നോ? ചേച്ചി, ഈ പറയുന്നത് സത്യമാണോ? അവന് വെറും 50,000 രൂപയല്ലേ ആദർശേട്ടൻ ശമ്പളമായി കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇത് നമ്മുടെ ജ്വല്ലറിന്ന് വല്ലതും എടുത്തതാണോ നവ്യേച്ചി എന്ന് നയന ചോദിക്കുവാണ്. ദേ നയനെ, അനാവശ്യം വിളിച്ചു പറയരുത്. ഇത് അഭി ജ്വല്ലറിന്ന് മോഷ്ടിച്ചതൊന്നുമല്ല. അവനെ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. അവൻ നന്നായി. ഇതുപോലത്തെ ഡിസൈന് ഇപ്പൊ മറ്റ് ജ്വല്ലറികളിലൊക്കെ കിട്ടാനുണ്ട്. അതുകൊണ്ട് നീ എന്റെ ഭർത്താവിനെ കള്ളനാക്കാൻ നോക്കണ്ട. വിലപിടിപ്പുള്ളത് ഞാൻ ഇട്ടാലെന്താ, നിനക്ക് പിടിക്കില്ലേ? നിനക്ക് അസൂയല്ലടി, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് നവ്യ അതുമായി പോകുമ്പോ ആദർശ് അങ്ങോട്ടേക്ക് വരുവാണ്.
ദേ, നിങ്ങൾ വന്നത് നന്നായി. ആദർശേട്ടനെ കൂടി ഈ മാല കാണിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. നിങ്ങൾക്ക് മാത്രമല്ല, വിലപിടിപ്പുള്ളതൊക്കെ കൊടുത്ത് ഭാര്യയെ സന്തോഷിപ്പിക്കാൻ കഴിവുള്ളത്. ഇത് എന്റെ അഭി എനിക്ക് അധ്വാനിച്ച കാശുകൊണ്ട് വാങ്ങിത്തന്ന മാലയാ, എങ്ങനെയുണ്ടെന്ന് നോക്ക് എന്നു പറഞ്ഞ ആ മാല ആദർശിനെ ഊരി കാണിക്കുവാണ് നവ്യ. ഇത് സ്വർണം തന്നെയാണോ? ഇത് എവിടെന്നാ വാങ്ങിച്ചത്? അല്ല, ഇത് വാങ്ങാൻ മാത്രം അഭിക്ക് എവിടെന്നാ പണം? വല്ല ബിസിനസ്സും ഉണ്ടോ അവന്? ഏതായാലും ഞാൻ ഇതൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ ആദർശ് ആ മാല വാങ്ങി ഉരുക്കി നോക്കുവാണ്. എന്തായി കാണിക്കുന്നേ? എന്തിനാ മാല നശിപ്പിച്ച് കളയുന്നേ എന്നൊക്കെ നവ്യ ചോദിച്ചപ്പോ അവസാനം അത് സ്വർണ്ണമല്ലെന്ന് ആദർശ് തെളിയിക്കുവാണ്. ദേ നവ്യ കണ്ടില്ലേ, സ്വർണം കണ്ടാ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ലായിരിക്കും. ഈസി ആയിട്ട് പറയാൻ പറ്റും, പക്ഷേ നിങ്ങളുടെ മുന്നിൽ തെളിയിക്കണല്ലോ, അതാ ഞാനിത് ഒരുക്കിയത്. ഗോൾഡ് ബിസിനസ് നടത്തുന്നവനാ ഞാൻ, അതുകൊണ്ട് എന്റെ അടുത്ത് അബിയുടെ വേലയൊന്നും നടക്കില്ല. അബി നിന്നെ പറ്റിക്കുമായിരുന്നു. അവൻ വാങ്ങിത്തന്നത് വെറും മുക്കുവണ്ടുമാണ്, അല്ലാതെ 15 പവനൊന്നും അവൻ ഈ ജന്മം നിനക്ക് വാങ്ങിത്തരാൻ പറ്റില്ല. അതിനുള്ള കഴിവൊന്നും അവനില്ല. നീ ഓരോ നിമിഷവും ചതിക്കപ്പെട്ടോണ്ടിരിക്കുവാ നവ്യെ. ഇനിയെങ്കിലും നീ അവനെ മനസ്സിലാക്കാൻ നോക്ക്. ഇനി അവൻ നടത്തിയ വലിയ ചതിയുടെ കാര്യം നീ അറിയുമ്പോ നിനക്കത് താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നീ തന്നെ കണ്ടുപിടിക്ക്. സ്വന്തം ഭർത്താവ് എത്തരക്കാരനാണെന്ന് നീ ആദ്യം കണ്ടുപിടിച്ചിട്ട് അത് മാറ്റാൻ നോക്ക് നവ്യെ. നീ ഞാൻ ചതിയനാണെന്ന് എത്ര പറഞ്ഞാലും എന്റെ ഭാര്യക്കതൊരു പ്രശ്നമല്ല, അത് അവൾ അങ്ങ് സഹിച്ചു. ഇനി അഭിയെ നല്ലവനായി കാണിക്കാൻ എന്നെ മോശക്കാരനാക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അവന്റെ തനി നിറം നീ അറിയാൻ പോകുന്നേയുള്ളൂ. ഇനി ഇതുപോലെ ഷോ ഇറക്കിക്കൊണ്ട് ഞങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കരുത് എന്ന് മറുപടി കൊടുത്ത് ആദർശ് പോവാണ്. എല്ലാവരുടെ മുന്നിലും നാണം കെട്ട് നിൽക്കുവാണ് നവ്യ. അഭി വന്നപ്പോ അവന്റെ മുഖത്തേക്ക് നവ്യ മാല വലിച്ചെറിഞ്ഞു കൊടുക്കുവാണ്. ഇതാടാ നിന്റെ വിലപിടിപ്പുള്ള മാല, നീ തന്നെ ഇട്ടാ മതി. അത് കറുത്തിരിക്കുന്നത് കണ്ടില്ലേ? ഇതിന്ന് ഒരു തരി സ്വർണം പോലും ഇല്ലെന്ന് ആദർശേട്ടൻ എനിക്ക് ബോധ്യാക്കി തന്നു. നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലടാ? ഇതുപോലെ നീ എത്ര ചതിയാ എന്നോട് കാണിച്ചിട്ടുള്ളത്. നീ സ്വന്തം ഭാര്യയെ പറ്റിക്കുന്നവനാണെന്ന് വീണ്ടും തെളിയിച്ചല്ലോടാ ദുഷ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ പൊതിരെ അടിക്കുവാണ് നവ്യ. ഇനി മുതല് അഭിയെ വിശ്വസിക്കാൻ പറ്റില്ല. അവന്റെ ഓരോ പ്രവൃത്തിയും വാച്ച് ചെയ്തേ പറ്റൂ. അവൻ ശരിക്കും മാറിയിട്ടൊന്നുമില്ലെന്നാ തോന്നുന്നേ. അവൻ പുറത്തു പോകുമ്പോ അവനെ വാച്ച് ചെയ്യണം. എന്താ സത്യമെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കും. ഇനിയും ചതിക്കപ്പെടാൻ ഈ നവ്യക്ക് വയ്യ എന്നൊക്കെ അവള് മനസ്സിൽ തീരുമാനിക്കുവാണ്.